റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണറുടെ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി ശ്രീകണ്ഠപുരം റോട്ടറി കുടുംബ സംഗമം നടത്തി ഡിസ്ട്രിക്ട് ഗവർണർ ഡോക്ടർ സന്തോഷ് ശ്രീധർ ഉദ്ഘാടനം ചെയ്തു For the past many years, from 2010 to 2018, many Rotary clubs tried to extend a new club at Sri but they could not succeed. I along with the dedicated Rotarians and then President Rotary Arabindashan of Rotary Payanu visited n number of times to Sri traveling all the way from Bayanu to Sri for more than 10 times. And we could Start a new rotary club with 25 charter members. The, those days we used to conduct inauguration of Provisional Rotary Club. The inauguration of the Provisional Rotary Club of Sri Gendaburam was held on 8th March 2019. And the then Rotary International President Barry Rasin signed the charter on 25th day of March 2019. And that was the history of rotary Sri Gendaburam. ശ്രീകണ്ഠപുരം റോട്ടറി പ്രസിഡന്റ് കെ വി ഹരിദാസ് അധ്യക്ഷത വഹിച്ചു സോണൽ കോർഡിനേറ്റർ വി കെ വി മനോജ് അസിസ്റ്റന്റ് ഗവർണർ സി ഡി ജോസ് ഗവർണേഴ്സ് ഗ്രൂപ്പ് റെപ്രസെന്റേറ്റീവ് സി കെ അനിരുദ്ധൻ സെക്രട്ടറി എം ബാലകൃഷ്ണൻ പ്രോഗ്രാം ചെയർമാൻ അഡ്വക്കേറ്റ് പി ജയദേവൻ മുൻ പ്രസിഡന്റ് എസ് കെ രാധാകൃഷ്ണൻ എന്നിവർ പ്രസംഗിച്ചു സിവിൽ സർവീസ് സ്പോർട്സ് മീറ്റിൽ മികച്ച നേട്ടം കൊയ്ത ത്രേസ്യമ്യ ഫ്രാൻസിസ് വിദ്യാഭ്യാസ മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ആദ്യദേവ് യുവാൻ ഹിന്ദ് എന്നിവരെ ആദരിച്ചു സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തണലോരം റോഡ് സൈഡിൽ വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിക്കുന്നതിന്റെ ഉദ്ഘാടനം സന്തോഷ് ശ്രീധർ നിർവഹിച്ചു പ്രകൃതി സംരക്ഷണത്തിന്റെ ഭാഗമായി മിയാവാക്കി വനവൽക്കരണവും ഉദ്ഘാടനം ചെയ്തു ചങ്ങളായി ഫാമിലി ഹെൽത്ത് സെന്ററിന് ടെലിവിഷൻ സെറ്റ് നൽകുകയും ചെയ്തു